6, 10, 14 എന്ന ശ്രേണിയിലെ 11-ാം പദവും 14-ാം പദവും തമ്മിലെ വ്യത്യാസം എത്ര? നമ്മുടെ സമാന്തര ശ്രേണി 6, 10, 14, ഇത് തമ്മിലെ ഡിഫറൻസ് 6ഉം 10ഉം തമ്മിൽ 4-ന്റെ വ്യത്യാസം, 10ഉം 14ഉം തമ്മിൽ 4-ന്റെ വ്യത്യാസം. ഇതിന്റെ പൊതുവ്യത്യാസം 4 ആണെന്ന് മനസ്സിലായി. D is equal to 4. അപ്പോൾ ഓരോ ടേമുകൾ തമ്മിലും 4-ന്റെ വ്യത്യാസമാണ്. ഓരോ പദം തമ്മിലും 4 വ്യത്യാസം ഉണ്ടാവുക. അങ്ങനെ ഒന്നാം പദം രണ്ടാം പദവും അങ്ങനെ നമ്മൾ എഴുതി എഴുതി 11-ാം പദം, 12-ാം പദം, 13-ാം പദം, 14-ാം പദം, ഇങ്ങനെയാണ് പോവുക. അപ്പോൾ ഈ ഓരോ 11-ാം പദത്തിന് 12-ാം പദത്തിന്റെ ഇടയിലുള്ള വ്യത്യാസം എത്ര ആയിരിക്കും? 4 ആയിരിക്കും. 12-ാം പദത്തിന് 13-ാം പദത്തിന്റെ ഇടയിലുള്ള വ്യത്യാസം 4 ആയിരിക്കും. 13-ാം പദത്തിന് 14-ാം പദത്തിന്റെ ഇടയിലുള്ള വ്യത്യാസം 4 ആയിരിക്കും. അപ്പം 11 മുതൽ 14 വരെ എത്ര ഗ്യാപ്പാണ് വരുന്നത്? 3 ഗ്യാപ്പാണ് വരുന്നത്. അപ്പോൾ ഓരോ ഗ്യാപ്പിലും പൊതുവ്യത്യാസം 4 ആയിരിക്കും. അപ്പോൾ നമുക്ക് 4 × 3 ചെയ്താൽ നമുക്ക് ഉത്തരമായി 12 കിട്ടും. ഓക്കെ, അല്ലെങ്കിൽ 11-ന് 14 തമ്മിലുള്ള വ്യത്യാസമാണ്. അതായത് 14-ന് 11 കുറച്ച് നമുക്ക് 3 എന്നാണ് കിട്ടുക. അപ്പോൾ 3 ആയിരിക്കും അവ തമ്മിലുള്ള ഗ്യാപ്പ്. 3 × പൊതുവ്യത്യാസം. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടും.